എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വീട് പണിയുന്നതിനും അതുപോലെ തന്നെ ബിൽഡിംഗ് പണിയുന്നതിനും ബിൽഡിംഗ് പണിത് വാടകയ്ക്ക് കൊടുക്കുന്നതിനൊക്കെ അനുയോജ്യമായ ഒരു ഏഴ് സെന്റ് സ്ഥലത്തിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. പ്രധാനപ്പെട്ട സെൻറ്ററിൽ നിന്നും ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ സ്ഥലമുള്ളത്. നമ്മൾ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചേർപ്പ് മെയിൻ സെൻറ്ററിൽ നിന്നും പ്രധാനപ്പെട്ട ജംഗ്ഷനിൽ നിന്നും ഏകദേശം ഇരുപത് മീറ്റർ മാത്രം വീടുകളുടെയും അതുപോലെ തന്നെ ബിൽഡിങ്ങുകളുടെയും നടുക്കായി കിടക്കുന്ന ഒരു പ്ലോട്ടാണ്. ഏകദേശം രണ്ട് നില ബിൽഡിംഗ് പണിയുന്നതിനുള്ള സാങ്ഷൻ കാര്യങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട്. നമ്മൾക്ക് വാങ്ങുന്ന വ്യക്തിക്ക് വീട് പണിയുന്നതിനോ അതുപോലെ തന്നെ ബിൽഡിംഗ് പണിയുന്നതിനോ ബിൽഡിംഗ് പണിത് വാടകയ്ക്ക് കൊടുക്കുന്നതിനോ രണ്ട് നില വീട് പണിത് വാടകയ്ക്ക് കൊടുക്കുന്നതിനോ എല്ലാത്തിനും സൂട്ടബിളായി സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഒരു ഏരിയയിൽ ഉള്ള ഏഴ് സെന്റ് സ്ഥലമാണ്. നമ്മൾ സെന്റിന് ഉദ്ദേശിക്കുന്ന വില ഏഴ് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നാളെ കാലത്ത് എട്ട് മണിക്ക് കാണാം. Good bye.